Vadakkanchery silk ഗാർഡനിൽ 99 രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, Main Road, Wadakkanchery. Phone number 232394.
Mundathikode മേഖലയിൽ വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് കച്ചവടത്തിനെതിരെയും ഗുണ്ടാ സംഘങ്ങൾക്കെതിരെയും പ്രതിഷേധമുയർത്താൻ ജനകീയ പ്രതിരോധ സദസ്സ് സംഘടിപ്പിച്ചു.
കൗൺസിലർ കെ അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു.
അതെന്ത് വന്നാലും ഞങ്ങൾ മുന്നിൽ നിൽക്കും. ഒരാൾക്കും ഒന്നും സംഭവിക്കില്ല. അത് കൈകാര്യം ചെയ്യേണ്ട എങ്ങനെയാണെന്ന് നമുക്കറിയാം. അത് കൈകാര്യം ചെയ്യേണ്ട രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യും. അതിൽ ആർക്കും പേടിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ പൊതുപ്രവർത്തകർ പിന്നെ വെറുതെ ഈ വെള്ളം വെള്ളമിട്ട് ഞങ്ങൾ വെറുതെ നടക്കില്ല. ഇതൊക്കെ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയും ശക്തിയൊക്കെ ഉണ്ട്. അതിനൊക്കെ വലിയ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒരു ഈനാമ്പേച്ചി നാട്ടിൽ വന്ന് വിഷയം ഉണ്ടാക്കണ്ട. ഇവിടെ മാത്രമല്ല, അത് നമ്മുടെ പ്രദേശത്ത് കുറെ സ്ഥലത്തുണ്ട്. ഇതൊന്നും നമ്മുടെ നാട്ടിൽ ചില സ്ഥലത്ത് നമ്മുടെ നാട്ടിലെ ആളുകളാണെങ്കിൽ ചില സ്ഥലത്ത് വന്നിട്ടുള്ള ആളുകളാണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ മുണ്ടത്തിക്കോട് വന്ന് ഇത്തരം ക്രിമിനൽ ആക്ടിവിറ്റി നടത്തി ഭരിക്കാം എന്ന് ആരെങ്കിലും മോഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മോഹം നമ്മൾ ഇതോടുകൂടി അവസാനിപ്പിക്കുന്ന ഞാൻ.
മറ്റ് കൗൺസിലർമാരായ K Gopalakrishnan, K N Prakashan, Ramani Premadasan, preventive ഓഫീസർമാരായ രാമകൃഷ്ണൻ, ബിനു, മുൻ councillor K V Jose, K P Joyson, Gopu Thundathil, Prasad Iyanikkattil, Snehalayam Antony, E P Jayaprakash, M R Jayakumar, Raji Sunil, Andu Chittattukara, Shalini തുടങ്ങിയവർ സംസാരിച്ചു. 101 അംഗ ജനകീയ പ്രതിരോധ സമിതി രൂപീകരിച്ചു. ബോധവൽക്കരണം, ഗുണ്ടായിസത്തിനെതിരെ നിയമ നടപടികളും പ്രതിരോധ നടപടികളും പോലീസ്, എക്സൈസ്, ജനകീയ പ്രതിരോധ സമിതി എന്നിവർ കൂട്ടായി നടത്താൻ തീരുമാനിച്ചു.
മാതാപിതാക്കൾക്ക് ധൈര്യമില്ലാത്തൊരവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു, ശരിയല്ലേ? അതാണിപ്പോൾ നമ്മുടെ അവസ്ഥ. കാരണം അവർ പലരും വീട്ടിലെത്തുന്നത് ലഹരിയിൽ അടിമപ്പെട്ടിട്ടാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അവർ വന്നാൽ സംസാരിക്കാൻ അവർക്ക് താല്പര്യമില്ല, വീട്ടുകാരോട് സംസാരിക്കാൻ താല്പര്യമില്ല. ഇതിനൊക്കെ നമ്മളാണ് വളം വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ ആവശ്യത്തിലധികം പണം കൊടുക്കുക, പണത്തിനിപ്പോൾ യാതൊരു വിലയില്ലല്ലോ. ആവശ്യത്തിനാണ് നമ്മുടെ മക്കളാണ്, എന്തിനത് ഉപയോഗിക്കുന്നു നമ്മൾ ആലോചിക്കുന്നില്ലേ? അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇപ്പം നമ്മൾ ഒരു കേസ് എടുക്കുക, ഒരു കിലോയുടെ മീതെ കഞ്ചാവ് കൈവശം വെച്ചാൽ മാത്രമേ ഒരാൾക്ക് ഒരു തടവ് ശിക്ഷ കിട്ടുള്ളൂ. ആ സ്ഥാനത്ത് ഒരു കിലോന് താഴെ ഒരു 900 ഗ്രാം കഞ്ചാവ് ഉണ്ട് വെച്ചാൽ ഒരു ഗ്രാമത്തിന് മൊത്തം ഉപയോഗിക്കുന്ന ഒരു ക്വാണ്ടിറ്റിയാണ് ഒരു 900 ഗ്രാം എന്ന് പറഞ്ഞാൽ. 1000 ഗ്രാം ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾക്ക്, അതിലും കുറവാണെങ്കിൽ അപ്പോഴേക്ക് അപ്പോഴേ പേപ്പറുകൾ തയ്യാറാക്കി ജാമ്യം കൊടുക്കണം. അതാണ് നിയമവ്യവസ്ഥ. അപ്പം നമ്മൾ ഒരാളെ പിടിച്ചു, നിങ്ങളൊരു ഇൻഫർമേഷൻ നിന്ന് നമ്മൾ ഒരാളെ കേസെടുത്ത് കൊണ്ടുപോയി 2 മണിക്കൂറിനുള്ള ആളെ വിടേണ്ടി വരും, ക്വാണ്ടിറ്റി ചെറുതാണെങ്കിൽ. അപ്പോൾ നിങ്ങളുടെ മനസ്സിലെന്താ, ഇൻഫർമേഷൻ കൊടുത്തിട്ട് കാര്യമില്ല.
VCV news, Mundathikode.